ഹായ് പ്രിയരേ, എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഒരു കൊലപാതകം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരെയും വളരെ വേദനയിലും വിഷമത്തിലൊക്കെ ആക്കിയൊരു സംഭവമായിരുന്നു അത്. Agathi എന്ന ആറ് വയസ്സായ ഒരു പെൺകുട്ടീനെ രണ്ടാനമ്മയും അച്ഛനും കൂടെ ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയത്. അപ്പോൾ അതിന് ആ കാലഘട്ടത്തിൽ അവർക്ക് സാക്ഷി ഇല്ലാതെ തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് വർഷത്തെ ക്രൂരമായി ഉപദ്രവിച്ചതിൻ്റെ ഭാഗമായിട്ട് രണ്ട് വർഷം കഠിന തടവ് ഒന്നാം പ്രതിയായ നമ്മുടെ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, അദ്ദേഹം ഒരു അമ്പലത്തിലെ പൂജാരിയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, രണ്ടാം ഭാര്യ റംലത്ത് അന്തർജനം, ദേവിക അന്തർജനം എന്ന ആൾമാറാട്ടം നടത്തിയുള്ള റംലത്ത്, അവളും കൂടിയാണത് ചെയ്തത്. ഈ കുട്ടികളുടെ അമ്മ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ പത്ത് മാസക്കാലം രണ്ടായിരത്തി പന്ത്രണ്ട് തുടങ്ങി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ രണ്ട് കുട്ടികൾ, മൂത്ത കുട്ടി പത്ത് വയസ്സായ അരുണും രണ്ടാമത്തെ കുട്ടി ആറ് വയസ്സുള്ള അതിഥി. അതിഥി എന്ന് പറഞ്ഞാൽ ദേവമാത എന്നാണ് അതിനർത്ഥം. ഓമനത്തുള്ള രണ്ട് കുട്ടികളെ ഇഞ്ചിഞ്ചായി കൊല്ലുക. റംലത്ത് അന്തർജനത്തിൻ്റെ ബുദ്ധി അതായിരുന്നു. അതിനെ അച്ഛനെ കൂട്ട് പിടിച്ചിട്ട്, അച്ഛൻ ഈ സുബ്രഹ്മണ്യ നമ്പൂതിരിയെ കൂട്ട് പിടിച്ചിട്ട് രണ്ടുപേരും കൂടി ക്രൂരമായി മരക്കഷ്ണം കൊണ്ടടിക്കുക, കൈ കൊണ്ടടിക്കുക. ഒരിക്കലും ഈ കുട്ടിയുടെ കൈ ഒടിഞ്ഞിട്ട് ഒരു അടിച്ച് ഒടിച്ചിട്ട് വൈദ്യസഹായം പോലും കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ക്രൂരമായിട്ട് ഈ പത്ത് മാസക്കാലം ഭക്ഷണം കൊടുക്കാതെയും പട്ടിക്കൂട്ടിൽ പൂട്ടിയിട്ടിട്ടും ഒക്കെ കുട്ടീനെ ഒരു ദിവസം ഏപ്രിൽ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പത് ഈ കുട്ടിയെ അച്ഛൻ ക്രൂരമായി ഉപദ്രവിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടി മരിക്കുകയായിരുന്നു. അതിഥി എന്ന ഓമനത്തുള്ള ഒരു പെൺകുട്ടി. അതിൻ്റെ മൂത്ത പത്ത് വയസ്സായ കുട്ടി ഈ കുട്ടിയെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ അവൻ വല്ലാതെ വേദനയോടുകൂടി തൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നാലോചിച്ച് കണ്ണീരൊഴുക്കി. പക്ഷേ ഇവർക്കൊന്നും പുറത്ത് പറയാൻ പാടില്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കളയുമെന്ന് അച്ഛനും രണ്ടാനമ്മ കൂടി ഭീഷണിപ്പെടുത്തിയിരുന്നു. അടിച്ചിട്ടുള്ള മുറിവുകൾ പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി ആ സന്ദർഭങ്ങൾ സ്കൂളിൽ വിടാറില്ല. ദേവ വേദ പഠനത്തിനായിട്ട് പോയെന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. മിക്ക ദിവസങ്ങളിലും ഇവർക്ക് ഭക്ഷണം കൊടുക്കാറില്ല. ഓപ്പറേഷൻ നമ്മുടെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഒരിക്കൽ വേദനയോടുകൂടി പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടിയുടെ ആന്തരിക അവയവങ്ങളൊക്കെ ഇങ്ങനെ മാന്തളിർ പോലെയായിരുന്നു, ഒട്ടും ഈ കൊഴുപ്പ് ശരീരത്തിലില്ലാതെ, അതായത് ഭക്ഷണം കൊടുക്കാതെ അതേ രൂപത്തിലാക്കിയിട്ടുണ്ട്. പട്ടിക്കൂട്ടിലൊക്കെ ഈ കുട്ടിയെ പൂട്ടിയിട്ടിരുന്നു. പ്രിയരെ, എനിക്ക് ഒന്നറിയാതെ ചോദിക്കുകയാണ്, ഈ കോഴിക്കോട് എന്ന് പറയണവർ താമസിക്കുന്ന സ്ഥലം ഒരു ഉൾഗ്രാമമോ ജനങ്ങളില്ലാത്ത സ്ഥലങ്ങളോ അല്ലെങ്കിൽ നാട്ടിലെ ആളുകളില്ലേ? ഈ അമ്മയില്ലാത്ത രണ്ട് കുട്ടികൾ അവിടെ ഉണ്ട്. ഇവരുടെ ക്ഷേമം ഒന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം പരിസരവാസികൾക്കുണ്ട്. ഈ കുട്ടിയുടെ മരിച്ചുപോയ അമ്മയുടെ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഇത് നമ്മളെ ബാധിക്കുന്ന വിഷയം അല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ കണ്ണടച്ചതുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇത് സംഭവിച്ചത്.
നമ്മുടെ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക്, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ, ഇതിലൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം ഈ കുട്ടികൾ എങ്ങനെ ജീവിക്കുന്നു, രണ്ടാനച്ഛനായാലും രണ്ടാനമ്മയായി കഴിഞ്ഞാലും അതേപോലെ തന്നെ വൃദ്ധ ദമ്പതികൾ മക്കൾ നോക്കുന്നുണ്ടോ, ഉപദ്രവിക്കുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്തം പഞ്ചായത്ത് അംഗങ്ങൾക്കുണ്ട്. അവരെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട്. നമ്മുടെ കേരളം എന്ന് അത്ര സുന്ദരമായ ഒരു സ്ഥലമാണ്, അവിടെ നിന്നൊന്നും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ ആ കാലഘട്ടത്തിൽ ശിക്ഷ, ഇത് കുട്ടിയെ സ്വഭാവം നന്നാവാൻ വേണ്ടി ശിക്ഷയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ ശിക്ഷയിലൊക്കെ അത് ഒഴിവായി. പിന്നീട് അത് ഗവൺമെൻറ് അപ്പീലിന് പോയി. ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ കിട്ടിയിരിക്കുകയാണ് അച്ഛനും ഈ രണ്ടാനമ്മയായ റംലത്ത് അന്തർജനം. അവളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഇല്ലാണ്ടാക്കിയിട്ട് ഇയാളെ കയ്യിൽ നിന്ന് സ്വത്തടിച്ചുകൊണ്ട് പോവുക. അവൾ കുറച്ച് കാലം കഴിയുമ്പോൾ വേറൊരു അന്തർജനായിട്ടോ അല്ലെങ്കിൽ വേറൊരു വാരസ്യാരായിട്ടോ അല്ലെങ്കിൽ വേറെ നമ്പൂതിരിച്ചായിട്ടോ എവിടെയെങ്കിലും ആരുടെയും കൂടി കൂടിയിട്ട് അവൾ പോകും. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്പൂതിരിയെന്നുകൊണ്ട് എന്താ കാര്യം അയാൾക്കില്ല. അപ്പം ഇവ ഇവർക്ക് ഇനി നമ്മൾ സമൂഹം ഇടപെടണം. ഇത്ര ആൾക്കാരെ നിയമം കയ്യിലെടുക്കൊന്നുമില്ല, അടിച്ച് ഇവളുടെയൊക്കെ തണ്ടൽ മുറിച്ചു കൊടുക്കണം. ആലപ്പുഴയിൽ കുറച്ച് മുന്നേ ഷെഫീഖ് എന്ന പേരെന്ന് തോന്നുന്നൊരു കുട്ടിയെ രണ്ടാനമ്മയും വാപ്പയും കൂടി അടിച്ച് ഉപദ്രവിച്ച് ആ കുട്ടി ഇപ്പോൾ കോമയിലാണ്. അതേപോലെ കഴിഞ്ഞ ദിവസം ആലപ്പുഴ സൈഡിൽ നിന്ന് ഒരു കുട്ടിയുടെ ഡയറി കുറിപ്പ് കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നിപ്പോയി. രണ്ടാനം രണ്ടാനമ്മയും വാപ്പയും കൂടി ഈ കുട്ടിയെ നിരന്തരം ഉപദ്രവിക്കുക, ഹാളിലിരുന്ന് ടി വി കാണാൻ പാടില്ല, ബാത്റൂം ഉപയോഗിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം ഈ കൊച്ചിനെ പ്ലേറ്റ് വെച്ച് വാപ്പ അടിച്ച്. തൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ആലോചിച്ച് മക്കൾ നീറി പുകയും തോറും ആ ശാപം പരിസരത്തിലെ ആളുകളും കൂടി ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾക്കതിനൊരു ആക്സസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പ്രതികരിക്കണം. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം, ഉത്തരവാദിത്തം ഉള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തണം. അപ്പം നിങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് ഒരു ബോർഡ് അംഗത്തിൽ ഇങ്ങനത്തെ കുട്ടികളുള്ള രജിസ്റ്റർ സ്പെഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്യുക, അവരുടെ ക്ഷേമം അന്വേഷിക്കാനൊരു സമിതി ഉണ്ടാകാൻ വേണം, പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്യും വേണം. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി കുറച്ച് കുറയും. ഈ Agathi എന്ന് പറയുന്ന കുട്ടി ഇപ്പോൾ ഇന്നില്ല, എത്ര കാലം ജീവിക്കേണ്ട കുട്ടിയാണ്, സുന്ദരിയായൊരു മോള്. ആ കുട്ടി ഇന്ന് മരിച്ചു പോയിരിക്കുകയാണ്. അതുപോലെ ഷെഫീഖ് കോമയിലാണ്. ഇതുപോലെ ഒരുപാട് കുട്ടികൾ ഇവിടെ രണ്ടാനമ്മയിൽ നിന്നും രണ്ടാനച്ഛയിൽ നിന്നും ക്രൂര പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഈ പദം പറഞ്ഞിട്ടും, അപ്പോൾ ഈ കുട്ടിയുടെ ഉമ്മയുടെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, ഈ മരിച്ചുപോയ അഗതിയുടെ അമ്മയുടെ ആൾക്കാരുണ്ട്, അവരൊന്ന് ഇടപെട്ടിരുന്നെങ്കിൽ, ഇപ്പോൾ ഷെഫീഖിൻ്റെ ബന്ധുക്കൾ ഇടപെട്ടിരുന്നെങ്കിൽ, ഇപ്പം ഈ ലാസ്റ്റ് ഇപ്പം ഡയറി കുറിപ്പ് എഴുതിയത് ഞാൻ പറഞ്ഞ ആ കുട്ടിയുടെ ഉമ്മ മരിച്ചു പോയിട്ടുള്ള ഉമ്മ പൊട്ടി മുളച്ചോന്നില്ല, ഉമ്മക്ക് ആൾക്കാരുണ്ട്, അവരൊക്കെ ഒന്നിൽ ഇടപെട്ടെങ്കിൽ ഈ കുട്ടിയുടെ അവസ്ഥ അങ്ങനെ വരില്ല. ലാസ്റ്റ് ഈ കുട്ടി എന്താവും എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം രണ്ടാം ഭാര്യയോടുള്ള അമിതമായിട്ടുള്ള ഒരു കാമവും പ്രേമൊക്കെ കൂടെ കൂടിയിട്ട് അവർ പറയണതെല്ലാം അങ്ങോട്ട് വിശ്വസിച്ച് ഈ കുട്ടിയെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് മനസ്സിലാക്കാതെ പിതാവ് ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും രണ്ടാനമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുന്നൊരു രീതി ഇവിടെ നടക്കുന്നുണ്ട്. അയാൾ ഇതും പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ആർക്കൊക്കെയാണ് അത് പറ്റുക. ഡയറക്റ്റ് നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലോ പരിസരത്തുള്ള ചൈൽഡ് ലൈനിലോ കംപ്ലൈൻറ്റ് കൊടുക്കുക. മനസ്സിലായോ? അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.